ഹജ്ജിനും ഉംറക്കൊക്കെ പോകാനിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ, നമുക്കൊരുപാട് വയസ്സായിട്ട് പോകാനല്ല, 60ഉം 70ഉം വയസ്സായിക്കോട്ടെ, അപ്പൊ എല്ലാം ഒന്ന് ഒതുങ്ങുമല്ലോ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്ന സഹോദരങ്ങളുണ്ടോ? അത് ഏറ്റവും വലിയ അബദ്ധമാണ്. കാരണം എന്തെന്നറിയുമോ? അള്ളാന്റെ ഹബീബിന്റെ പരിശുദ്ധമായ അലാമത്തുകൾ മക്കയിൽ കാണാനുള്ള സ്ഥലങ്ങൾ നടന്നു പോകുമ്പോ കാല് വയ്യുസ്താദേ, കാല് വേദനയാ, എങ്ങനെ പോകാനാ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുന്ന എത്രയോ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പടച്ച തമ്പുരാൻ ആരോഗ്യം തന്ന സമയത്ത് നാളെ അള്ളാഹു ചോദിക്കുമല്ലോ, നിന്റെ ആരോഗ്യം, നിനക്ക് ഞാൻ ആരോഗ്യം തന്നിട്ട് ആ ഒരാരോഗ്യം കൊണ്ട് നീ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണമല്ലാ, നീ തന്ന ആരോഗ്യം കൊണ്ട് പുണ്യഹറമിൽ പോയി മത്താഫിലൂടെ നടന്നു റബ്ബേ, കഅബക്ക് വലയം ചെയ്തു റബ്ബേ, പരിശുദ്ധമായ മദീനയിൽ കടന്നുപോയി, അവിടെ ഞാൻ കടന്നുപോയി റബ്ബേ എന്ന് പറയാൻ എന്റെ സഹോദരങ്ങളെ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് സന്തോഷകരമായി കടന്നു വരുന്നത്.